സങ്കല്പിക്കണം മനസ്സിൽ. ഓം തിലാഭിഷേകം സമർപ്പയാമി. ആ ആ ദർഭയുടെ മുകളിൽ ഇറങ്ങുന്നു. എന്നിട്ട് അല്പം ജലമെടുത്ത് ഇതിനെ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ? ആ, എന്നാ മൊത്തം എടുത്താട്ടെ, ഒന്ന് നനച്ചെടുത്താട്ടെ. ഒരു പുഷ്പം കൂടെ വേണം, എടുത്തോ. ഒരു പുഷ്പം കൂടെ. ഇതിന് ആയുസ് തേജോ ബലം സൗഖ്യം അമാവാസി ശ്രാദ്ധക്രിയ അർഹകം അർഹകം പവിത്രധാരണം നമ. വലത് കൈയുടെ മോതിര വിരലിലേക്ക് ആ പവിത്രം ധരിക്കുക. വലത് അതല്ലമ്മേ, നടുവിരലിലല്ല, നമ്മുടെ വലത് കൈയുടെ ചെറിയ വിരലുണ്ടല്ലോ, അതിന്റെ സൈഡിലത്തെ വിരലാണ് പവിത്ര. ആ പവിത്രം ധരിക്കുക. ധരിച്ചോ? ശ്രദ്ധിച്ചു ചെയ്താൽ മതി. അടുത്തതായിട്ട് അവിടെ ഒരു പവിത്രം നൽകിയിട്ടുണ്ട്. ആ പവിത്രം ഒന്ന് വെള്ളത്തിൽ തൊട്ട് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. വെള്ളത്തിൽ തൊട്ടെടുത്ത് ഹൃദയത്തിൽ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. പറഞ്ഞു തരുന്ന മന്ത്രം ഏറ്റി ജപിക്കുക. ഓം. ബാക്കിയുള്ളതെല്ലാം കൂടെ ഉരുട്ട് നല്ലൊരു ഉരുളയാക്കി വെച്ചാട്ടെ. എന്നിട്ട് അതേ ഇലയിൽ തന്നെ, എവിടെയാണോ ഇരുന്നത് ആ ഇലയിൽ തന്നെ വെക്കുക എന്ന് പറയാം. എങ്ങനെ വേണമെങ്കിലും പറയാം. കഴിഞ്ഞു, ശുദ്ധീകരിച്ചല്ലോ. വീണ്ടും അല്പം ജലമെടുത്ത് പൂജാ സാധനങ്ങളൊക്കെ നമ്മൾ ശുദ്ധീ